അമേരിക്കൻ മുൻ പ്രസിഡന്റും റിപ്പബ്ലിക്കൻ സ്ഥാനാർത്ഥിയുമായ ഡൊണാൾഡ് ട്രംപിനെതിരെയുള്ള വധശ്രമത്തിൽ അന്വേഷണം ഇപ്പോഴും പുരോഗമിക്കുകയാണ്. ട്രംപിനെ ആക്രമിക്കാൻ ശ്രമിച്ച തോമസ് ക്രൂക്കിന്റെ ലക്ഷ്യം എന്തായിരുന്നുവെന്ന് ഇതുവരെ കണ്ടെത്താൻ സാധിച്ചില്ല. അതേസമയം തോമസ് ക്രൂക്ക് ഉപയോഗിച്ച തോക്ക് അച്ഛന്റെ പേരിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ളതുമാണ്. വിവരങ്ങൾ അനുപ്രിയയാണ് നൽകുന്നത്. അനുപ്രിയ, ഏറെ സുരക്ഷാ കാര്യത്തിലടക്കം വലിയ രീതിയിൽ ആശങ്കയുള്ള ഒരു സംഭവമായിരുന്നു ട്രംപിനെതിരെയുള്ള വെടിവെപ്പ്. നിലവിൽ എന്തുകൊണ്ടാണ് ഈ ട്രംപിനെതിരെ വെടിവെക്കാനുള്ള കാരണങ്ങൾ എന്നതടക്കമുള്ള അന്വേഷണങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. വിശദാംശങ്ങൾ എന്താണ്?
വൃന്ദ, ഇപ്പോൾ കിട്ടുന്ന ഏറ്റവും പുതിയ വാർത്തയെന്ന് പറഞ്ഞാൽ, അതായത് ട്രംപിനെ വധിക്കാനായി ഇറാൻ പദ്ധതി ഇട്ടിരുന്നു എന്നുള്ളൊരു വാർത്തയാണ് ഇപ്പോൾ ഏറ്റവും പുതിയതായി വന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഇറാന്റെ ഈ പദ്ധതിയെക്കുറിച്ച് ട്രംപിനെതിരെ ആക്രമണം നടന്ന ഒരാഴ്ചയ്ക്ക് മുൻപ് തന്നെ അമേരിക്കൻ രഹസ്യാന്വേഷണ വിഭാഗത്തിന് വിവരം ലഭിച്ചിട്ടുണ്ടായിരുന്നു. അമേരിക്കൻ രഹസ്യാന്വേഷണ വിഭാഗം വിഭാഗം ട്രംപിനെ ആക്രമിക്കാനുള്ള ഇറാന്റെ പദ്ധതിയെക്കുറിച്ച് ആ വിവരം സീക്രട്ട് സർവീസിന് കൈമാറിയിട്ടുണ്ടായിരുന്നു. അതുപ്രകാരമാണ് പെൻസിൽവാനിയയിൽ ട്രംപ് പ്രചാരണം നടത്തുന്ന പെൻസിൽവാനിയയിൽ സുരക്ഷാ സംവിധാനം വർദ്ധിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. അതായത് ഇറാന്റെ ഈ പദ്ധതി, ഇതിനു മുൻപും ഇറാൻ ട്രംപിനെ ആക്രമിക്കാനായി പദ്ധതി ഇട്ടിട്ടുണ്ടായിരുന്നു എന്ന റിപ്പോർട്ടുകൾ വന്നിട്ടുണ്ടായിരുന്നു. അതിന് പിന്നിലൊരു രാഷ്ട്രീയം എന്താണെന്ന് വെച്ചാൽ, അതായത് ഇതിനു മുൻപ് ഇറാന്റെ സെക്യൂരിറ്റി കമാൻഡർ ഖാസിം സുലൈമാനിയെ അമേരിക്ക ഡ്രോൺ അറ്റാക്കിലൂടെ കൊലപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ഡൊണാൾഡ് ട്രംപിന്റെ നിർദ്ദേശപ്രകാരമാണ് ഖാസിം സുലൈമാനിയെ വധിച്ചത്. അതിന്റെ പ്രതികാരമായിട്ടാണ് ട്രംപിനെ വധിക്കാനായി ഇറാൻ ഇപ്പോൾ പദ്ധതിയിടുന്നത്. മാത്രമല്ല, അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ ഇനിയും ട്രംപ് ജയിച്ച് വൈറ്റ് ഹൗസിലെത്തുകയാണെങ്കിൽ അത് ഇറാനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ഭീഷണിയാണ്. ഇതിനെ തുടർന്നാണ് ഇറാൻ ട്രംപിനെ വധിക്കാനായുള്ള പദ്ധതി ഇടുന്നതായിട്ടുള്ള വിവരം അമേരിക്കൻ രഹസ്യാന്വേഷണ വിഭാഗത്തിന് ലഭിക്കുന്നത്. പക്ഷേ ട്രംപിനെ വധിക്കാൻ ശ്രമിച്ച തോമസ് ക്രൂക്ക്, 20 വയസ്സുള്ള തോമസ് ക്രൂക്ക്, അദ്ദേഹവും ഈ ഇറാന്റെ പദ്ധതിയുമായി യാതൊരു ബന്ധവുമില്ല എന്നുള്ള വാർത്തകളും ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. ഇപ്പോൾ സീക്രട്ട് സർവീസും FBIയും ലോക്കൽ പോലീസും ഇതിനുവേണ്ടിയുള്ള അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. പക്ഷേ തോമസ് ക്രൂക്ക് എന്തുകൊണ്ടാണ് ട്രംപിനെ വധിക്കാനുള്ള കാരണം, അതിനെക്കുറിച്ചുള്ള വ്യക്തത ഇപ്പോഴും അറിഞ്ഞിട്ടില്ല. തോമസ് ക്രൂക്കിന്റെ വീടും ലാപ്ടോപ്പും എല്ലാം പരിശോധിച്ചിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് 100ഓളം പേരെ FBI ചോദ്യം ചെയ്തിരിക്കുന്നു. പക്ഷേ ഇപ്പോഴും തോമസ് ക്രൂക്ക് എന്തുകൊണ്ടാണ് ട്രംപിനെ വധിക്കുന്നതിന് പിന്നിലെ കാരണമെന്നുള്ളത് ഇപ്പോഴും വ്യക്തത വന്നിട്ടില്ല. മറ്റൊരു പുതിയ വിവരം എന്ന് വെച്ചാൽ, തോമസ് ക്രൂക്ക് ഉപയോഗിച്ച തോക്ക് അത് തോമസ് ക്രൂക്കിന്റെ പിതാവിന്റെ തോക്കാണെന്നും അത് പിതാവിന്റെ പേരിൽ രജിസ്റ്റർ ചെയ്ത തോക്കാണെന്നും 20ഓളം തോക്കുകൾ പിതാവിനുണ്ടെന്നും ഉള്ള വിവരം ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. മാത്രമല്ല, തോമസും അദ്ദേഹത്തിന്റെ പിതാവും ഒരു റൈഫിൾ ക്ലബിലെ അംഗമാണെന്നും ഈ ഒരു ആക്രമണം നടത്തുന്നതിന് ഒരാഴ്ച മുൻപ് തന്നെ ഈ റൈഫിൾ ക്ലബിൽ പോയി തോമസ് പരിശീലനം നടത്തിയിട്ടുണ്ടെന്നുമായിട്ടുള്ള റിപ്പോർട്ടുകൾ വന്നിട്ടുണ്ട്.
ഈ തോമസ് ക്രൂക്കിന്റെ കാറിൽ നിന്നും സ്ഫോടക വസ്തുക്കൾ ലഭിച്ചിട്ടുണ്ടായിരുന്നു. മാത്രമല്ല, ഒരു ഹാർഡ്വെയർ സ്റ്റോറിൽ പോയി 5 അടി നീളമുള്ള ഒരു ലാഡർ തോമസ് ക്രൂക്ക് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഈ ലാഡറിൽ കയറിയാണ് ഏറ്റവും മുകളിലത്തെ നിലയിലെത്തി ഡൊണാൾഡ് ട്രംപിനെ വധിക്കാൻ ശ്രമിച്ചത്. മാത്രമല്ല, ഈ കാറിൽ നിന്ന് ലഭിച്ച സ്ഫോടക വസ്തുക്കൾക്കൊപ്പം തന്നെ ഈ തോമസ് ക്രൂക്കിന്റെ മൃതദേഹത്തിൽ നിന്നും ട്രാൻസ്മിറ്ററും ലഭിച്ചിട്ടുണ്ടായിരുന്നു. ഏതായാലും സംഭവത്തിൽ സുരക്ഷാ വീഴ്ച ഉണ്ടെന്നുള്ളത് കാര്യം തെളിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സീക്രട്ട് സർവീസിനെതിരെ കേന്ദ്രീകരിച്ചും അന്വേഷണം ഇപ്പോൾ നടക്കുന്നുണ്ട്. ബൃന്ദ.